Everyone, welcome back to Niva Cloth Store. അപ്പൊ എഗെയിൻ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മളൊരു സൂപ്പർ unstitched സ്യൂട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ജക്വാർഡ് മെറ്റീരിയലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇന്നലെ കണ്ട സെയിം തന്നെയാണ്. അപ്പൊ അതിന് ഞാൻ ഈ ഒരു കളർ ഷെയ്ഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, മാറിയിരിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നത് ഇട്ടെന്നേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ലൈൻസ് വരുന്നതാണ് ഫസ്റ്റ് വൺ. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ ഏരിയയിലേക്കാട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഞാൻ പറയാണ്, ഈ ഒരു റേറ്റിന് ഇത് റിയലി വർത്താണ്. ടു പോയിന്റ് സിക്സ് മീറ്റർ എടുത്തതിന് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ഹൈറ്റിൽ കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ സൂപ്പർ ആയിട്ടും കേട്ടോ. നിങ്ങൾ എന്താണെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ആൻഡ് അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ലിനനൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും. എങ്ങനെ പോലെ ഒരു ടൂ തൗസൻഡ് എബോ വരുന്നൊരു റേറ്റ് ആണ്. നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. Only eight double nine free ഷിപ്പിങ്ങിനാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇവിടെയുള്ള നമ്മുടെ ഫംഗ്ഷൻസിനൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ ആക്കാൻ പറ്റുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അമേസിംഗ് സെറ്റ് ആണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാലാണ് ഇതിന്റെ ഭംഗി അറിയാം കേട്ടോ. നല്ല ഭംഗിയുള്ള സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, നീ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. എന്താണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ആൻഡ് ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ, മൈന്യൂട്ട് ഒരു ഡിഫറൻസ് ആണ് വരുന്നുള്ളൂ. ഈ ലൈൻസ് പാറ്റേൺസിലാണ് ഡിഫറൻസ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല മൾട്ടി കളർ ദുപ്പട്ട, അതിൽ ഇങ്ങനെ ഒരു വീവിങ്സും കാര്യങ്ങളൊക്കെ വരുന്നു. ഏതെടുത്താലും അടിപൊളിയാട്ടോ കാണാനായിട്ട്. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല പ്രീമിയം സെറ്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഇത് നിങ്ങൾക്ക് കൈ കിട്ടിയാൽ എനിക്ക് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടമാവും, എനിക്ക് ഉറപ്പാണ്. അത്രയും നല്ലൊരു മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള ജഗ്വാർഡ് വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ആൻഡ് ഇതിന്റെയും എൻഡ് പോർഷനിലേക്ക് വരുമ്പം ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്ത് ഫുൾ വീവിങ്സ് ആണ്, ഒന്നും പ്രിന്റ് അല്ല. അടിപൊളിയായിട്ടുള്ള വീവിങ്സ് പാറ്റേൺ ആണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? എങ്ങനെ പോയാലും അടിപൊളിയാണ്. അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുക. ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഈ ഒരു പാറ്റേണിലെ കളക്ഷൻ വന്നിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ